ഹായ്, എല്ലാവർക്കും Pookkoodaയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യപ്രകാരം ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് കോളാമ്പി പൂക്കളാണ്. ഈ പൂവ് ഞാൻ ക്രേപ്പ് പേപ്പറിലല്ല തയ്യാറാക്കിയിരിക്കുന്നത്, ഇത് ഫോം ഷീറ്റിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ഫോം ഷീറ്റ് എവിടെയാണ് കിട്ടുക എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ഞാൻ ഇത് പിൻ ചെയ്തിട്ടുണ്ട്, നിങ്ങളത് കാണുക. ഇത് നമുക്ക് ക്രേപ്പ് പേപ്പറിൽ ചെയ്തെടുക്കുന്നതിനേക്കാളും മനോഹരമായും വളരെ എളുപ്പത്തിലും നമുക്ക് ഫോം ഷീറ്റിലാണ് ചെയ്തെടുക്കാൻ പറ്റുക. അപ്പോൾ ഈ ഫോം ഷീറ്റ് കൊണ്ട് എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ഈ കോളാമ്പി പൂക്കൾ ഉണ്ടാക്കിയെടുത്തതെന്ന് നമുക്കൊന്ന് നോക്കാം. ക്രേപ്പ് പേപ്പറിൽ ചെയ്തെടുക്കുന്നതിനേക്കാളും ഈസിയായി നമുക്ക് ഫോം ഷീറ്റിൽ ഇത് ചെയ്തെടുക്കാൻ സാധിക്കും. പലർക്കും സംശയമുണ്ടായിരിക്കും ഫോം ഷീറ്റ് എങ്ങനെയാണ് എവിടെയാണ് കിട്ടുക എന്ന്. ഞാനിതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം. മഞ്ഞ നിറത്തിലെ ഫോം ഷീറ്റിലാണ് ഞാൻ ഈ ഫ്ലവർ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഈ പൂ ഉണ്ടാക്കുന്നതിന് വേണ്ടി മോഡൽ കാണിക്കുന്നതിന് വേണ്ടി എനിക്ക് കിട്ടിയിരിക്കുന്നത് ഒരു ചെറിയ പൂവാണ്. യഥാർത്ഥത്തിൽ കോളാമ്പിപ്പൂ കുറച്ചും കൂടെ വലിയ പൂവാണ്. പക്ഷേ ഇത് എന്തുകൊണ്ടോ മൊട്ട് പറിച്ചുകൊണ്ട് വെച്ച് വിരിയിച്ചെടുത്തതാണ്, അതുകൊണ്ടായിരിക്കാം ചെറുതായി പോയത്. നമുക്കെന്തായാലും ഈ പൂവ് നോക്കിയിട്ട് എങ്ങനെയാണിത് എന്ന് നോക്കി നമുക്ക് പാറ്റേൺ ആദ്യം കട്ട് ചെയ്തെടുക്കാം. പാറ്റേൺ കട്ട് ചെയ്തെടുക്കുമ്പോൾ പിന്നെ ഒരുപാട് വേസ്റ്റ് ആകാതെ നമുക്ക് പൂവ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. കാരണം ഫോം ഷീറ്റൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഓൺലൈനിലാണിത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയും വാങ്ങുന്നത് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഷീറ്റേ കാണത്തുള്ളൂ. ഫോം ഷീറ്റിൻ്റെ ഒരു കെട്ട് ഒരു ഇതെന്ന് പറയുന്നത് പല പല കളറിലെ ഫോം ഷീറ്റാണ് വരിക. അതിൽ ഈ യെല്ലോ ഒരു പീസേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കഴിവതും വേസ്റ്റ് ആകാതെ കട്ട് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയാണ് ഒറിജിനൽ ഫ്ലവർ കൊണ്ടുവന്ന് നമുക്ക് പാറ്റേൺ കട്ട് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് എങ്ങനെയാണ് പാറ്റേൺ ഇത് വെച്ചിട്ടുണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു കട്ടിയുള്ള ഒരു പേപ്പർ എടുക്കാം. അതിലേക്ക് നമുക്ക് ഈ പൂവൊന്ന് കട്ട് ചെയ്ത് പാറ്റേൺ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് പാറ്റേൺ കട്ട് ചെയ്യുമ്പോൾ ആദ്യം ഇതിൻ്റെ ഈ ഈ ചെറിയ ഭാഗം നമുക്ക് ആവശ്യമില്ല. ആവശ്യമില്ല എന്ന് വെച്ചാൽ അതും കൂടെ ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് ഇത്ര ആദ്യം കട്ട് ചെയ്തെടുത്തിട്ട് ഇതിങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കാം. ഈ ഭാഗം ഇങ്ങനെ ഇതിനിടയിലൂടെ പതുക്കെ നമുക്ക് ഇങ്ങനെ അങ്ങ് ഓപ്പൺ ചെയ്തെടുക്കാം. ഇങ്ങനെ ഓപ്പൺ ചെയ്തെടുത്ത് നിങ്ങൾക്കിപ്പോൾ ഈ പൂവ് കിട്ടിയില്ലെങ്കിൽ ഏകദേശം ഒരു ഇത് വെച്ചിട്ടൊരു ഐഡിയ വെച്ചിട്ട് നിങ്ങൾക്കിങ്ങനെ വരച്ചെടുക്കാം. ഇങ്ങനെ വെച്ചുകൊണ്ട് നമുക്കിതിൽ പെൻസിൽ കൊണ്ടിങ്ങനെ വരച്ചെടുക്കാം. ആദ്യം ഒരു ഏകദേശം ഒരു ഷെയ്ഡ് ഇട്ടാൽ മതി. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്യുമ്പോൾ അത് കറക്റ്റ് കട്ട് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഏകദേശം ഞാനൊന്ന് വരച്ചിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ അത് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഈ പാറ്റേൺ, ഈ പൂവ് ഇത്രയേ ഉള്ളൂ എങ്കിലും നമുക്ക് കുറച്ചുകൂടെ നീളത്തിൽ ഇങ്ങനെ ഒരു പാറ്റേൺ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ രണ്ട് നാല് അഞ്ച് പെറ്റലാണ് ഇതിലുള്ളത്. അപ്പോൾ അതിങ്ങനെ കറക്റ്റ് വരച്ച് കട്ട് ചെയ്തെടുക്കാം. നിങ്ങളും ഇതുപോലെ ഒരു പാറ്റേൺ ആദ്യം കട്ട് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞാൽ ഈ പൂ ഉണ്ടാക്കാൻ എളുപ്പമാണ്. നമുക്ക് ഈ പാറ്റേൺ ഇങ്ങനെ വെച്ചുകൊണ്ട് ഈ ഫോം ഷീറ്റിൽ നിന്ന് ഇത് തന്നെ ഇതേ ഷേപ്പിൽ നമുക്കങ്ങ് കട്ട് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ആ പൂവിൻ്റെ ഷേപ്പല്ല, കുറേ വ്യത്യാസമുണ്ട് എന്നൊക്കെ. പക്ഷേ പൂവ് ചെയ്ത് വരുമ്പോൾ ശരിക്കും ഈ ഷേപ്പിന് തന്നെ വരും, ആ പൂവിൻ്റെ ഷേപ്പ് തന്നെയായി വരും. ഫോം ഷീറ്റിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, അത് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ നമ്മളിത് കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു വ്യത്യാസം കൂടെ നമുക്ക് വരുത്താനുണ്ട്. ഈ ഓരോ പെറ്റൽസിനും നമ്മളിങ്ങനെ കുറച്ചും കൂടെ അകത്തേക്ക് ഇങ്ങനെ മുറിച്ച് കൊടുക്കും. അപ്പോൾ പുറത്തേക്ക് ഇങ്ങനെ വിടർന്ന് നിൽക്കാൻ എളുപ്പമാണ്. ഇങ്ങനെ നമ്മൾ പാറ്റേൺ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ ഓരോ പെറ്റലും അകത്തേക്ക് കുറച്ചൊന്ന് കുഴിച്ചു കൊടുക്കുക. നമ്മൾ വരയ്ക്കുമ്പോൾ അങ്ങനെ നമുക്ക് വരയ്ക്കാൻ പറ്റില്ല, ഉള്ളിലേക്ക് വരച്ച് വയ്ക്കും, വേണമെങ്കിൽ അത് വരച്ച് വയ്ക്കാം. പക്ഷേ ആ പെറ്റൽ ഇരിക്കുന്നത് കൊണ്ട് ഒറിജിനൽ പൂവ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചത് കൊണ്ട് അത് നമുക്ക് പറ്റില്ല. പക്ഷേ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ചകത്തേക്ക് കൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും ദേ കുറച്ചിങ്ങനെ അധികം കട്ട് ചെയ്യുക. വര ഇവിടെ മാത്രമേ നമ്മൾ വരച്ചിട്ടുള്ളൂ, പക്ഷേ കട്ട് ചെയ്യുമ്പോൾ ഇവിടം വരെ കൂടെ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അഞ്ച് പെറ്റലും കിട്ടി. ഇതിനകത്ത് കുറച്ചുകൂടെ ഒന്ന് കുഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇപ്പം നമുക്ക് ഈ വര ഇവിടെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഈ ഭാഗം അതിൻ്റെ പുറമായിട്ടെടുക്കാം, നമുക്ക് കാണുന്ന ഭാഗമായിട്ടെടുക്കാം. ഇനി ഇത് കണ്ടോ, ഈ പൂവിൻ്റെ ഉള്ളിൽ ഒരു ഡാർക്ക് കളർ കണ്ടോ? അപ്പോൾ ഉള്ളിൽ ഇങ്ങനെ നമ്മൾ വെറും യെല്ലോ മാത്രമായാൽ അതിനൊരു ഒറിജിനാലിറ്റി കിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഡാർക്ക് കളർ കൂടെ നമുക്ക് കൊടുക്കണം. ഇപ്പോൾ ഡാർക്ക് എന്ന് പറയുന്ന ഒരു ബ്രൗണിഷ് യെല്ലോ ആണ്. അത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ഡാർക്ക് ബ്രൗണും യെല്ലോയും ഉണ്ട്. അത് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്ലാതെ ഇത് ബ്രൗൺ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഡാർക്കായി പോകും. അത് നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണ് ഈ കളർ പെൻ കൊണ്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് കളറുകളുണ്ടെങ്കിൽ ആ കളറൊന്ന് മിക്സ് ചെയ്ത് ചെയ്താലും മതിയാവും. എനിക്കിപ്പോൾ ഈ കളർ പെൻ കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ കളറ് ഈ കളറില്ല, അതുകൊണ്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തൊന്ന് ചെയ്ത് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ചെറുതായിട്ടൊന്ന് ബ്രൗൺ കൊടുക്കാം. അധികം വേണ്ട, ചെറുതായിട്ട് ഒന്ന് ബ്രൗൺ കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ മുകളിലൂടെ ഈ യെല്ലോ കൂടെ കൊടുക്കാം. യെല്ലോ കൊടുത്ത് അത് ലൈറ്റാക്കാം.
ഇപ്പോൾ ഏകദേശം ഈ കളർ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന പൂക്കളായതുകൊണ്ട് അത്രയും അങ്ങ് ഒറിജിനാലിറ്റി വരില്ല, ഒറിജിനൽ കളർ നമുക്ക് കിട്ടില്ല. എങ്കിലും ഏകദേശം ഒരു ബ്രൗണിഷ് യെല്ലോ ആക്കാം. ഓക്കെ, ഏകദേശം ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ കളർ ചെയ്തെടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഈ ഫോം ഷീറ്റ് എന്ന് പറഞ്ഞാൽ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഏത് ഷേപ്പിലേക്ക് അതിനെ മടക്കുന്നുവോ അങ്ങനെ തന്നെ അതിരിക്കും. അപ്പോൾ ഇത് നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. ഈ പെറ്റൽസ് മാത്രം ഒന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ മടങ്ങിയിരിക്കും. നമുക്ക് മൊത്തത്തിലൊന്ന് അയൺ ചെയ്തെടുത്താൽ ഇവിടെ ഒന്ന് വളയ്ക്കേണ്ടതായിട്ടുമുണ്ട്. ഇനി ഇങ്ങനെ ഒട്ടിച്ചെടുക്കുമ്പോൾ ഇവിടെ ഒന്ന് ഒന്ന് ബൾജ് ചെയ്തിരിക്കണം. ഇതിൻ്റെ ഈ ഭാഗം കണ്ടോ, ഇതുപോലെ ഒന്ന് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇതൊന്ന് അയൺ ചെയ്ത് എങ്ങനെയാണ് ഷേപ്പ് ആക്കുന്നതെന്ന് നോക്കാം. നമുക്കിതുപോലെ അയൺ ബോക്സ് ഒന്ന് ചൂടാക്കിയ ശേഷം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ചൂടാക്കുമ്പോൾ തന്നെ ഇതിൻ്റെ പെറ്റൽസ് നമ്മൾ നമ്മളെങ്ങോട്ടാണോ തിരിക്കുന്നത് അങ്ങനെ വളഞ്ഞു കിട്ടും. നന്നായിട്ട് വളഞ്ഞില്ലെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. ചൂടാക്കിയിട്ട് ഇത് പുറത്തേക്ക് വളഞ്ഞു കൊടുക്കാം. ഇങ്ങനെ ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയപ്പോൾ തന്നെ ദേ പുറത്തേക്ക് വളഞ്ഞു. ഇനി ഒന്ന് പ്രസ് ചെയ്തുകൂടെ കൊടുക്കുമ്പോഴേക്കും അത് ശരിക്ക് പുറത്തേക്ക് വളഞ്ഞിരിക്കും. ഇനി നമുക്ക് ഇവിടെ ഒരു ഷേപ്പ് കൂടി ചെയ്യാനുണ്ട്. ഈ ഭാഗത്ത് അവിടെ ഇങ്ങനെ ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കുഴിച്ചു കൊടുക്കണം. കീറിപ്പോവാതെ ശ്രദ്ധിക്കണം. നന്നായി ചൂടാക്കിയ ശേഷം ഇങ്ങനെ നന്നായി ഒന്ന് ചൂടാക്കിയ ശേഷം ചെറുതായിട്ടിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ഇതേ ഇങ്ങനെ പുറത്തേക്കൊന്ന് ബൾജ് ചെയ്ത് വരും. ഒറിജിനൽ പൂവിൻ്റെ പോലെ തന്നെ വരും. പിന്നെ നമുക്കിതിങ്ങനെ ഒട്ടിച്ചെടുക്കുമ്പോൾ ശരിക്കും അവിടെ ആ ഒരു ഒരു ഷേപ്പ് അത് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ദേ നമുക്കിങ്ങനെ ഈ ഷേപ്പിൽ നമ്മൾ ആ മുറിച്ചെടുത്ത പൂവിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചെടുത്ത ശേഷം നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചെടുത്ത് കഴിയുമ്പോഴേക്ക് ഏകദേശം ആ പൂവിൻ്റെ ഷേപ്പ് തന്നെ വരും. ഇത്രയും കളർ തോന്നില്ല, അതിങ്ങനെ ഇതിൽ കാണുന്നുണ്ടായിരിക്കും അത്രയും കളർ തോന്നുന്നത്. ഇത്രയും കളറില്ല, കുറച്ചും കൂടെ ലൈറ്റാക്കി കൊടുക്കുക നിങ്ങൾ ഇതിൻ്റെ ഉള്ളുവശം ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചെടുക്കുമ്പോൾ നമുക്ക് ഫെവിക്കോൾ കൊണ്ട് ഒട്ടിച്ചാൽ കുറച്ച് വൈകും, നമ്മളിങ്ങനെ കുറച്ച് നേരം പിടിച്ചുകൊണ്ട് നിൽക്കണം. അതുകൊണ്ട് തന്നെ നമുക്കിത് ഗ്ലൂ ഗൺ കൊണ്ട് ഒട്ടിക്കാം. ഇങ്ങനെ ഇതിങ്ങനെ ഗ്ലൂ ഗണ്ണിൻ്റെ ഗം ഇവിടെ ഇങ്ങനെ തേച്ച് കൊടുത്തുകൊണ്ട് നമുക്ക് ഇത് ഒട്ടിച്ചെടുക്കാം. പെട്ടെന്ന് അങ്ങ് ഒട്ടിക്കാം. ഗ്ലൂ ഗണ്ണാകുമ്പോൾ ഇത് പെട്ടെന്ന് ഒട്ടി വരും. നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി നമുക്കിത് ഒന്നുകൂടെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഒന്നുകൂടെ ഷേപ്പ് ചെയ്യുന്നതിന് വേണ്ടി നമുക്കിങ്ങനെ കമിഴ്ത്തി വെച്ചിട്ട് ഈ ഓരോ പെറ്റലിൻ്റെയും പുറകുവശം ഒന്നുകൂടെ ചൂടാക്കി കൊടുക്കാം. അപ്പോൾ ഏകദേശം ഈ പൂവിൻ്റെ ഒരു ഷേപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ഇനി നമുക്കിതിൻ്റെ ബാക്കി ഭാഗം എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഏതാണ്ട് ഇങ്ങനെ തന്നെ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ചുവട്ടിലേക്ക് എങ്ങനെയാണ് ഇനി ഇതിൻ്റെ തണ്ട്, നീളമുള്ള തണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഈ ക്രേപ്പ് പേപ്പർ, മഞ്ഞ ക്രേപ്പ് പേപ്പറിൽ നിന്ന് ചെറുതായി ഒന്ന് ഒരു റിബൺ പോലെ നമുക്ക് കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ശേഷം ഒരു കട്ടിയുള്ള കമ്പിയിൽ നമുക്കൊരല്പം ഫെവിക്കോൾ പുരട്ടി ഇത് അതിലാദ്യം വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ ആദ്യം കുറച്ച് കമ്പിയിൽ ഇതുപോലെ കുറച്ച് നമുക്ക് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ ഒട്ടിച്ച ശേഷം ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കടത്തി കൊടുക്കാം. നന്നായി ഇങ്ങ് വരെ, ഇവിടെ ഉള്ളിൽ നമുക്കധികം നീണ്ടു നിൽക്കണ്ട, ഉള്ളിൽ കാണാത്ത വിധം നമുക്കിതിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്ത ശേഷം നമുക്കിത് നൂല് കൊണ്ട് ടൈറ്റായിട്ട് ചുറ്റി ഇതിൻ്റെ കനം കുറച്ചങ്ങ് കുറച്ച് കൊടുക്കാം. നമുക്ക് ഈ നൂല് കൊണ്ട് നൂല് കൊണ്ടിത് നന്നായിട്ടങ്ങ് കെട്ടിക്കൊടുക്കാം. ഇങ്ങനെ ടൈറ്റായി കെട്ടിയ ശേഷം നമുക്കിവിടെ വീണ്ടും ഈ ക്രേപ്പ് പേപ്പർ ഒന്ന് ചുറ്റി കൊടുക്കാം. ക്രേപ്പ് പേപ്പർ ചുറ്റി ഇതിൻ്റെ ഷേപ്പിന് എത്ര നീളം വേണോ അത്രയും നീളം വരെ നമുക്ക് നന്നായിട്ടൊന്ന് ക്രേപ്പ് ചുറ്റി ഇങ്ങനെ ആക്കിയെടുക്കാം. ഇനി ഇതുപോലെ നമുക്ക് ഇതിലേക്ക് കാലിക്സ് വെച്ച് കൊടുക്കാം. ഈ പച്ച നിറത്തിലെ കാലിക്സ് വെച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ആവശ്യമുള്ള നീളം നോക്കി ഇവിടെ വെച്ച് നമുക്ക് മുറിച്ചെടുക്കാം. ഇനി ഇതുപോലൊരു മൊട്ട് കൂടി നമുക്കുണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി ഒരു ചെറിയ കമ്പിയിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് വേസ്റ്റൊക്കെ ചുറ്റിയെടുക്കാം. ഇങ്ങനെ നമുക്ക് വേസ്റ്റായി പോയ കുറച്ച് പേപ്പറോ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ക്രേപ്പ് പേപ്പർ തന്നെയോ എടുത്ത് വെറുതെ ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കാം. ക്രേപ്പ് പേപ്പറിൽ നിന്ന് നമുക്ക് പെറ്റൽസ് പോലെ ഒരു രണ്ട് പെറ്റൽസ് കട്ട് ചെയ്തെടുക്കാം. ശേഷം ഇത് ഇങ്ങനെ ഒന്ന് വിടർത്തി കൊടുക്കാം. നമുക്ക് ഇങ്ങനെ ഒന്ന് കുഴിച്ചെടുക്കാം. ചെറിയ പെറ്റലും രണ്ടാമത് ഇതും വെച്ച് നമുക്കിങ്ങനെ ഫെവിക്കോൾ കൊണ്ട് ആദ്യം ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ ആദ്യം ഒരെണ്ണം ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലും ഫെവിക്കോൾ പുരട്ടി നമുക്കിങ്ങനെ കുറച്ച് കടത്തിയിട്ടുകൊണ്ട് ഹൈറ്റ് കൂട്ടി വെച്ചുകൊണ്ട് നമുക്കിങ്ങനെ ഇവിടെ ഒട്ടിച്ചെടുക്കാം ആദ്യം. ഇനി ആവശ്യമുള്ളത്ര നീളത്തിൽ നമുക്ക് ഈ യെല്ലോ ക്രേപ്പ് കൂടെ ചുറ്റാം. ഇനി ഇവിടെ നമുക്ക് ഈ കാലിക്സ് കൂടി ചുറ്റിയെടുക്കാം. ഇതിൽ കുറച്ച് ഗ്രീനും കൂടി ചുറ്റിയെടുത്ത ശേഷം നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. കുറച്ച് ക്രേപ്പ് കൂടെ നമുക്കിതിലേക്ക് ചുറ്റി കൊടുക്കാം. ഇങ്ങനെ പൂവിനേക്കാൾ കുറച്ച് ഹൈറ്റിൽ നമുക്കിത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ തന്നെ കുറച്ച് ഫെവിക്കോൾ വെച്ച് നമുക്കിതും കൂടെ ഇതിലേക്ക് അങ്ങ് യോജിപ്പിച്ചെടുക്കാം. കോളാമ്പി പൂവ് നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നൊന്ന് നോക്കാം. ഒരു ബോട്ടിലിൽ നമുക്കല്ലെങ്കിൽ ഒരു ഫ്ലവർ വേസിൽ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തെടുക്കാം.
എങ്ങനെയാണ് ഈ കോളാമ്പിപ്പൂക്കൾ ഉണ്ടാക്കിയെടുത്തതെന്നും അത് എങ്ങനെയാണ് ഇങ്ങനെ സെറ്റ് ചെയ്തതെന്നും നിങ്ങൾ കണ്ടല്ലോ. നിങ്ങളും ഇതുപോലെ ഈസിയായി കോളാമ്പിപ്പൂക്കൾ ഉണ്ടാക്കിയെടുക്കുക. ഇതിലും മനോഹരമായ മറ്റൊരു പൂവുമായി ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബായ്.